ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ പതിനാറാം ദിനം. നമുക്ക് വരുന്ന കഷ്ടതകളിൽ നിന്ന് ഒരു ദൈവ പൈതലിന് ഒഴിഞ്ഞു പോകാൻ കഴിയില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. എത്ര പ്രാർത്ഥിച്ചാലും ചില കഷ്ടതകൾ ഒഴിഞ്ഞു പോകില്ല. ഒഴിഞ്ഞു പോകാൻ കഴിയാത്ത ഒരനർത്ഥം വരുമെന്ന് തിരുവചനം പറയുന്നു. എത്ര പ്രാർത്ഥിച്ചാലും നീങ്ങിപ്പോകാത്ത ചില കഷ്ടതകൾ, വേദനകൾ, നിന്ദകൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നുവരും. അത് നിർബന്ധമായും കടന്നുവരും. അപ്പോൾ ദൈവം എന്തായിരിക്കും നമുക്കായി ചെയ്യുന്നത്? ഭക്തനായ സ്തേഫാനോസിൻ്റെ മരണത്തെ നമുക്ക് ശ്രദ്ധിക്കാം. സ്തേഫാനോസ് നീതിയുള്ളവനായിരുന്നു, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിരുന്നു, നല്ല സാക്ഷ്യമുള്ളവനായിരുന്നു, പ്രാർത്ഥിക്കുന്നവനായിരുന്നു. എന്നാൽ സ്തേഫാനോസിന് ഒരു കഷ്ടത കടന്നു വന്നു. അവന് ചുറ്റുമായി ആളുകൾ പല്ല് കടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഒരു പക്ഷേ സ്തേഫാനോസ് കരുതിയേക്കാം, ഞാൻ ഈ പ്രതിസന്ധിയിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്ന്. എന്നാൽ ജനം സ്തേഫാനോസിന് നേരെ പാഞ്ഞു വരികയാണ്. അപ്പോൾ അവൻ വിചാരിച്ചു കാണും, ഇല്ല, അവരെന്നെ തൊടുകയില്ല. എന്നാൽ ജനം സ്തേഫാനോസിനെ തള്ളുകയാണ്. അപ്പോഴും അവൻ വിശ്വസിക്കുന്നത് ഞാൻ രക്ഷപ്പെടും എന്നാണ്. എന്നാൽ ശത്രുക്കൾ സ്തേഫാനോസിനെ തള്ളി നീക്കി പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി അവനെ കല്ലെറിയുവാൻ തുടങ്ങി. ഒഴിഞ്ഞു പോകാത്ത ഒരു കഷ്ടത, നീങ്ങിപ്പോകാത്ത ഒരു പ്രതികൂലത സ്തേഫാനോസിൻ്റെ ജീവിതത്തിൽ വന്നു. എന്നാൽ ഈ കഷ്ടതകളെ മുഴുവൻ സഹിക്കാൻ അവൻ പ്രാപ്തനായി തീരുകയാണ്. ഒഴിഞ്ഞു പോകാത്ത ചില കഷ്ടതകൾ നമുക്ക് വരുമ്പോൾ അത് സഹിക്കുവാനുള്ള കൃപ സ്വർഗത്തിൽ നിന്ന് ദൈവം തരും. ചില നിന്ദകൾ, ദാരിദ്ര്യങ്ങൾ, ഏകാന്തതകൾ വരുമ്പോൾ ദൈവം കൂടെയിരുന്ന് ബലപ്പെടുത്തും. യേശു ഗത്സീമോൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചു, ഈ പാനപാത്രം നീങ്ങിപ്പോകണമെന്ന്. എന്നാൽ അത് സംഭവിച്ചില്ല. പകരം സ്വർഗത്തിൽ നിന്ന് ദൂതനിറങ്ങി വന്ന് യേശുവിൻ്റെ പീഡാസഹനത്തിൽ അവനെ ബലപ്പെടുത്തി. കഷ്ടതയിൽ തളർന്നു പോകാതെ നിന്നെ ബലപ്പെടുത്തുന്ന ഒരത്ഭുതത്തിനായി കാത്തിരിക്കുക. ഫിലിപ്പിയർ നാല് പന്ത്രണ്ട്. താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എനിക്കറിയാം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം ഞാൻ സകലത്തിലും മതിയായവൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.